Centers, NEC Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് 2025 മെയ് 29 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മലേഷ്യൻ പ്രധാനമന്ത്രി യാങ് അമദ് ബെർഹോമാറ്റ് ഡാറ്റോ അൻവർ ബിൻ ഇബ്രാഹിമുമായി ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിലുള്ള മലേഷ്യ ബഹ്റൈൻ ബന്ധങ്ങളും സഹകരണങ്ങളും ശക്തിപ്പെടുത്തുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത കിരീടാവകാശി അറിയിച്ചു. കൂടാതെ ഇരുവരും ഏറ്റവും പുതിയ ദേശീയ, അന്തർദേശീയ സംഭവ വികാസങ്ങളെ അവലോകനം ചെയ്യുകയും താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രധാനപ്പെട്ട ഏഴ് കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവച്ചു. കാലാവധി കഴിഞ്ഞ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിറ്റുവെന്നാരോപിച്ച് വിതരണ കമ്പനിയിലെ ജീവനക്കാരെ അധികൃതർ പിടികൂടി. കമ്പനിയുടെ ഉടമകൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവരുൾപ്പെടെ 29 പേരെയാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം അധികൃതരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. കമ്പനിയുടെ വെയർഹൌസും എല്ലാ വിൽപ്പനശാലകളും പിടിച്ചെടുക്കാനും അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. ബിസ്ക്കറ്റുകളും കുക്കികളും അടങ്ങുന്ന കേടായ ഭക്ഷണ പദാർത്ഥങ്ങൾ അവയുടെ കാലാവധി തീയതികളിൽ മാറ്റം വരുത്തിയോ മാറ്റി പാക്ക് ചെയ്യുകയോ ചെയ്ത ശേഷം വിൽപ്പന നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കമ്പനിയിലെ ജീവനക്കാരൻ നോർത്തേൺ ഗവർണറേറ്റിലെ ഖാമിസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. യഥാർത്ഥ തീയതികൾ നീക്കം ചെയ്ത് പുതിയ തീയതികൾ ഉപയോഗിച്ചാണ് വസ്തുക്കൾ വിൽപ്പനയ്ക്ക് നൽകുന്നതെന്നായിരുന്നു പ്രവാസിയായ ഇയാൾ വെളിപ്പെടുത്തിയത്. ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുന്നതും പൊതുജനാരോഗ്യത്തെ അപകടത്തിലാക്കുന്നതുമായ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നിയമം കർശനമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ക്രമക്കേടുകളും പൂർണ്ണമായി കണ്ടെത്തുന്നതിനും കേസ് ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുള്ള അന്വേഷണം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റൈനി സ്വദേശികൾക്ക് ചൈനയിലേക്ക് ഒരു വർഷത്തേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാനുള്ള അനുമതി. ചൈന വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മാവോ നിങ്ങാണ് ബഹ്റൈൻ അടക്കമുള്ള GCC രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ചൈനയിലേക്ക് വിസാരഹിത യാത്ര അനുമതി പ്രഖ്യാപിച്ചത്. ഇതോടെ ജൂൺ 9 മുതൽ 2026 ജൂൺ 8 വരെ യാത്ര ചെയ്യുന്നവർക്ക് പാസ്പോർട്ടും ടിക്കറ്റുമുണ്ടെങ്കിൽ ചൈന സന്ദർശിക്കാം. നേരത്തെ UAEക്കും ഖത്തറിനും പൂർണ്ണ വിസ ഇളവുകൾ ചൈന നൽകിയിരുന്നു. നിലവിൽ ബഹ്റൈൻ, സൗദി, കുവൈത്ത്, ഒമാൻ എന്നിവരെ കൂടി ഉൾപ്പെടുത്തിയാണ് പ്രഖ്യാപിച്ചത്. സാധാരണ പാസ്പോർട്ടുള്ള ആർക്കും ബിസിനസ്, ടൂറിസം, കുടുംബ സന്ദർശനം തുടങ്ങി അനുവദനീയമായ ഏതൊരു കാരണത്തിനും 30 ദിവസം വരെ വിസയില്ലാതെ രാജ്യത്ത് തുടരാമെന്നും മാവോ പറഞ്ഞു.
ബഹ്റിനിലെ കായംകുളം നിവാസികളുടെ പ്രാദേശിക കൂട്ടായ്മയായ കായംകുളം പ്രവാസി കൂട്ടായ്മയുടെ KPKB സൗഹൃദ സംഗമം 2025 നാളെ രാത്രി 7 മണിക്ക് സൽമാനിയയിലെ കലവറ പാർട്ടി ഹാളിൽ വച്ച് നടക്കുമെന്ന് president Anil Isaac, general secretary Jayesh Thanikkal, treasurer Thomas Philip എന്നിവർ അറിയിച്ചു. ചടങ്ങിൽ SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മയിലെ കുട്ടികളെ KPKB Vidyaratna award 2025 നൽകി ആദരിക്കും. അതോടൊപ്പം ബഹ്റിനിൽ ചിത്രീകരിച്ച ആദ്യ ആന്തോളജി സിനിമയായ ഷെൽട്ടർ, 3D സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച മലയാളത്തിലെ സ്റ്റാർസ് ഇൻ the darkness എന്നിവയുടെ സംവിധായകരെയും ആദരിക്കും. കലാകായിക മേഖലയ്ക്ക് മികച്ച സഹകരണം നൽകുന്ന ഇടത്തോടി ഭാസ്കരന് സുവർണ ലൈഫ് ലൈൻ അവാർഡും പരിപാടിയിൽ സമ്മാനിക്കും. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ഫ്രാൻസിസ് കൈതാരത്ത്, KT Saleem, doctor അതുല്യ ഉണ്ണികൃഷ്ണൻ എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. വിവിധ കലാപരിപാടികളും ടീം തരംഗ് മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഷോയും ഇതിന്റെ ഭാഗമായി അരങ്ങേറും.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ Voice of Alleppey Hamad Town area committee കുടുംബസംഗമം സംഘടിപ്പിച്ചു. സൗഹൃദം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അഹമ്മദ് ടൗൺ ഏരിയയുടെ പ്രവർത്തനോദ്ഘാടനവും നടന്നു. സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ വച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 100-ലധികം പേർ പങ്കെടുത്തു. Hamad town area president Shafeeq Sayyid Kunju അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിന് ഏരിയ സെക്രട്ടറി പ്രവീൺ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. Voice of Alleppey vice president Anoop Sasikumar ഉദ്ഘാടനം ചെയ്തു. Voice of Alleppey joint secretary Joshi Neduvelil, charity wing convener Ajith Kumar, entertainment secretary Deepak Thanal, membership secretary Santhosh Babu, ladies wing chief coordinator Reshmi Anoop എന്നിവർ ആശംസകൾ അറിയിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് സാരംഗ് രമേശ് നന്ദി പറഞ്ഞു. കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും നർമ്മ ബഹ്റൈൻ ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും വയലിനിസ്റ്റ് അനിൽകുമാറിന്റെ വയലിൻ ഫ്യൂഷൻ പ്രകടനവും ഉൾപ്പെടെ ഒട്ടേറെ കലാപരിപാടികൾ പ്രോഗ്രാമിന്റെ മാറ്റുകൂട്ടി. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ബഹ്റൈൻ ചാപ്റ്റർ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. ബഹ്റൈൻ പ്രവാസി കൂടിയായ ജലീലിയോ എഴുതിയ റങ്കൂൺ സ്രാപ്പിനെ സജി മാർക്കോസ് പരിപാടിയിൽ പരിചയപ്പെടുത്തി. ശബ്ദമില്ലാത്ത മനുഷ്യരോടൊപ്പം നിൽക്കുന്ന ഒരു നോവലാണ് റങ്കൂൺ സ്രാപ്പെന്നും കുടിയേറ്റത്തിന്റെയും പലായനത്തിന്റെയും ഭരണകൂട വേട്ടയാടലുകളുടെയും യാതനാപൂർണമായ ജീവിതങ്ങളെ അനുഭവിപ്പിക്കുന്ന നോവൽ വ്യത്യസ്തമായ അനുഭവമാണ് വായനക്കാരന് തരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകൂടത്തിനെതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധം കലയാണെന്നും അതുകൊണ്ട് ഇതുപോലെയുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യമുള്ളതാണ് എന്നും മറുപടി പ്രസംഗത്തിൽ പുസ്തകത്തിന്റെ രചയിതാവ് ജലീലിയോ പറഞ്ഞു. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ബഹ്റൈൻ ചാപ്റ്റർ കോർഡിനേറ്റർ സയ്യിദ് MS അധ്യക്ഷത വഹിച്ച പരിപാടി OICC national committee acting president Bobby പാറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അക്കാദമിക് കൗൺസിൽ അംഗം ജലീൽ മുല്ലപ്പള്ളി സ്വാഗതവും പ്രിയദർശിനി പുസ്തക ചർച്ചയുടെ കോർഡിനേറ്റർ സിൻസൺ പുലിക്കോട്ടിൽ നന്ദിയും പറഞ്ഞ പരിപാടിയിൽ അനൂപി കുറുപ്പ് മോഡറേറ്റർ ആയിരുന്നു. രജിത സുനിൽ, ബോണി ജോസഫ്, SV Basheer, Hema Vishwambharan, Jayachandran Ramanthali, Manu Mathew, Firoz Thiruvathra, Javad Vakkom, Abdul Salam, Alex മഠത്തിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന ശിഹാബ് തങ്ങൾ സ്നേഹസ്പർശം പ്രവാസി വിധവ പെൻഷൻ 2025-26 വർഷത്തെ വിതരണത്തിനുള്ള ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. പാണക്കാട് കോട്ടപ്പനക്കലിൽ വെച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുൻവർ അലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപനം നടത്തിയത്. സ്ക്രീനിംഗ് നടത്തി തിരഞ്ഞെടുത്ത 100 പേർക്ക് ബാങ്ക് വഴിയാണ് ഓരോ മാസവും 1000 രൂപ നൽകി വരുന്നത്. ഈ വർഷത്തെ ആദ്യ വിതരണം മെയ് 20 മുതൽ 31 വരെയും രണ്ടാം ഘട്ടം ജൂലൈ 20 മുതൽ 31 വരെയും മൂന്നാം ഘട്ടം സെപ്റ്റംബർ 20 മുതൽ 30 വരെയും നാലാം ഘട്ടം ഡിസംബർ 20 മുതൽ 31 വരെയും അഞ്ചാം ഘട്ടം ഫെബ്രുവരി 20 മുതൽ 28 വരെയും വിതരണം നടത്തുമെന്ന് KMCC Bahrain Kozhikode ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ 16 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്ന പ്രവർത്തനത്തെ മുൻവർ തങ്ങൾ അഭിനന്ദിച്ചു. KMCC Bahrain Kozhikode ജില്ലാ general secretary PK Ishaq, vice president Razak Ayancheri, സെക്രട്ടറിമാരായ മുഹമ്മദ് സിനാൻ കുഞ്ഞബ്ദുള്ള മാസ്റ്റർ, മുൻ വൈസ് പ്രസിഡന്റ് മൊയ്തീൻ പേരാമ്പ്ര എന്നിവർ പങ്കെടുത്തു.
അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ നടത്തിവരുന്ന പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിസ്ഡം വിമൻസ് മനാമ യൂണിറ്റ് നടത്തുന്ന വർദ്ധ വനിതാ സംഗമം നാളെ വൈകിട്ട് 6:30 മുതൽ ഗുദൈബിയ പാലസ് മസ്ജിദിന് സമീപമുള്ള അൽമന്നായി ഹാളിൽ വച്ച് നടക്കുമെന്ന് ദഅവ വിഭാഗം അറിയിച്ചു. രണ്ട് സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിലെ ആദ്യഘട്ടത്തിൽ സെന്റർ പ്രബോധകരായ വസീം അഹമ്മദ് അൽ ഹിക്കമി, സജ്ജാദ് ബിൻ അബ്ദുൾ റസാഖ് എന്നിവരുടെ പ്രഭാഷണങ്ങളും രണ്ടാമത്തെ സെഷനിൽ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററിലെ സ്പെഷ്യലിസ്റ്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ റിൻസത്തിന്റെ ക്ലാസും ഉണ്ടായിരിക്കുന്നതാണ്. വിശദവിവരങ്ങൾക്ക് 33536892 അല്ലെങ്കിൽ 33942678 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. ദുൽഹിജ്ജയുടെ സന്ദേശം എന്ന ശീർഷകത്തിൽ ബഹ്റൈൻ അൽ ഫുർഖാൻ സെന്റർ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചു. അദ്ലിയ അൽ ഫുർഖാൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ദുൽഹിജ്ജയിലെ പുണ്യദിനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് പ്രഭാഷകനായ അബ്ദുൽ ലത്തീഫ് അഹമ്മദ് ഓർമ്മിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്ത പരിപാടിയിൽ അൽ ഫുർഖാൻ മലയാളം വിഭാഗം വൈസ് പ്രസിഡന്റ് മൂസ സുല്ലമി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സൈഫുല്ല ഖാസിം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സുഹൈൽ മേലടി സ്വാഗതവും പ്രോഗ്രാം സെക്രട്ടറി അബ്ദുൽ സലാം ബേപ്പൂർ നന്ദിയും പറഞ്ഞു. വടകര മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മയുടെ വിശാലമായ ഗ്ലോബൽ മീറ്റ് 2025 ആഗസ്റ്റിൽ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റിനിലെ മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഉൾപ്പെടുത്തി ഓർമ്മയുടെ ബഹ്റിൻ ചാപ്റ്റർ രൂപീകരിക്കുന്നു. ഇതുമായി ബന്ധപ്പെടാൻ താൽപ്പര്യമുള്ളവർ 39697035 അല്ലെങ്കിൽ 39662495 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.